ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കിട്ടിയേക്കണേന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10 കിലോളം തൂക്കമുള്ള മറ്റേ ഗ്രൂപ്പർ വിഭാഗത്തിൽപ്പെടുന്ന ഹമൂറാണ് കേട്ടോ. ഇത് നമ്മുടെ ഒറിജിനൽ ഹമൂർ എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ ഈ ഇരിക്കണത്, നമ്മുടെ കയ്യിൽ ഇന്ന് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെ അസ്ലി ഹമൂർ എന്നും പറയാറുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നോർമൽ ഹമൂറിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റിലും നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്കിന്ന് ഇതിവിടെ കിട്ടിയേക്കണേന്ന് പറഞ്ഞാൽ ഫില്ലറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഇച്ചിരി വലിയ ഹമൂറായതുകൊണ്ട് നമുക്ക് ഫില്ലറ്റ് അടിക്കൽ ഇച്ചിരി പാടുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളതിൽ അതിനുള്ള നൈഫ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ കയ്യിൽ കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഈ നൈഫ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇത് വെച്ച് തന്നെ നമ്മൾ ചെയ്യണം. ഇപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയിട്ടായാലും നമ്മൾ ചെയ്തെടുത്തു കേട്ടോ നല്ല അടിപൊളിയായിട്ട് ഫില്ലറ്റ്. ഈ ഹമൂർ കൂടുതലായിട്ടും ഗ്രില്ല് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ തവയടിക്കാനും തവ ഫ്രൈ ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കറിക്കും ഫ്രൈ ചെയ്യാനൊക്കെ അടിപൊളിയാണ് ഈ ഹമൂർ. മറ്റ് ഹമൂറിനേക്കാളും ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ വിലയിലും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, മാർക്കറ്റിലാണെങ്കിലും മറ്റ് ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും. ഈ പണ്ടാരത്തിൻ്റെ മുള്ളിന് ഒട്ടുക്കത്തെ കട്ടിയാണ്. അതാണ് ഈ കത്തി മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി മാട്ടിക്കും നമ്മൾ. ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ. അതായത് ഒരു 8 മിനിറ്റ് ഉണ്ട്. കാരണം വെച്ചാൽ ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇച്ചിരി ലെങ്ത്ത് കൂടുതലായിട്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ വീഡിയോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്നുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒട്ടും മറക്കരുത്. ശരിക്കും ഈ ഫില്ലറ്റ് എന്ന് പറയുന്നില്ലേ, ഈ ഫില്ലറ്റ് എന്ന് പറയുന്ന എഴുതുമ്പോൾ ഫില്ലറ്റ് എന്ന് എഴുതും, വായിക്കുമ്പോൾ ഫില്ല എന്നാണ് കേട്ടോ ഇവിടെ പറയാറ് കൂടുതലും. എഴുതുമ്പോൾ ഫില്ലറ്റ് എന്ന് എഴുതും, വായിക്കുമ്പോൾ ഫില്ല എന്നാണ് കേട്ടോ പറയാറ് കൂടുതലും. അപ്പോൾ എല്ലാവരും ഫില്ലറ്റ് ഫില്ലറ്റ് എന്നാട്ടോ പറയുമ്പോൾ ശരിക്കും ഫില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മളിവിടെ ഫില്ലറ്റ് അടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫില്ലറ്റ് എന്നുള്ള പേര് പൂർണ്ണമാവുന്നില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അതിൻ്റെ മുള്ളൊന്നും എടുത്ത് കളയണ്ട. ശരിക്കും ഫില്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അകത്ത് മുള്ളൊന്നും പാടില്ല, ജസ്റ്റ് മീറ്റ് മാത്രമായിരിക്കണം. പക്ഷെ നമ്മളിവിടെ അടിക്കണമെന്ന് പറഞ്ഞാൽ ഫില്ലറ്റ് നോർമൽ മുള്ളൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അടിക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റിൻ്റെ ഓരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന സാധനമല്ലേ, നമ്മൾ ഫിഷ് വാങ്ങിച്ച ഫില്ലറ്റാക്കി ആ ഫില്ലറ്റിൻ്റെ വെയിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ഇതിൻ്റെ അകത്ത് മുള്ളൊക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെയിറ്റിൽ കുറവ് വരും. അപ്പോൾ നമ്മളത് ആ മുള്ളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവരവിടെ ചെന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ നോർമൽ ഫില്ലറ്റ് എന്ന രൂപത്തിൽ മൊത്തത്തിൽ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞ് മാറ്റി സെറ്റാക്കും. നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ക്ലീനാക്കിയാൽ അടിപൊളിയാക്കി കൊടുത്തു വിടും ഫില്ലറ്റാക്കിയിട്ട്. മുള്ളൊക്കെ അതിൻ്റെ അകത്തുള്ള മുള്ളും സൈഡിലെ മുള്ളൊക്കെ അവർ അവിടെ നിന്ന് ക്ലീൻ ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മളിവിടെ കൂടുതലും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. നമുക്ക് മറ്റോണം ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്ക് ഓർഡർ വന്നതനുസരിച്ചാണ് നമ്മളിവിടെ ഫില്ലറ്റ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ കസ്റ്റമർ എങ്ങനെ പറയുന്നു ആ രീതിയിലായിക്കോട്ടെ നമ്മൾ ചെയ്ത് കൊടുക്കാറ്. കൂടുതലും ഞങ്ങൾക്ക് ഇവിടെ കസ്റ്റമർ ഈ രീതിയിലാണ് കേട്ടോ പറയാറ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് വെയിറ്റ് കിട്ടണം. ഹോട്ടലിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത്ര വെയിറ്റ് വേണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ നല്ല ഫ്രഷ് ഹമൂറായതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫില്ലറ്റ് അടിക്കാനും നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ വേറെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിലിരിക്കില്ല, ചുമ്മാ തെന്നി കളിക്കുമായിരുന്നു കേട്ടോ മീൻ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ ഫില്ലറ്റ് അടിച്ചത് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടാറുണ്ട്. ഷോർട്സൊക്കെ ഞാൻ ഇടുമ്പോൾ എല്ലാവരും വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, നൈഫിന് മൂർച്ചയില്ല. മൂർച്ചയില്ലാത്തതുകൊണ്ടല്ല, നൈഫ് നമ്മൾ മൂർച്ച കൂട്ടി കൂട്ടി മടുത്ത് കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് മുറിയുന്നുണ്ട് ഈ നൈഫ് വെച്ചിട്ട്. മീൻ മുറിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മീനിൻ്റെ മുൾ മുറിയാൻ നല്ല പാടാണ്. കാരണം അത്രയും വലിയ മീനായിരിക്കും. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ മീനായിട്ട് തോന്നുള്ളൂ, നേരിട്ട് കാണുമ്പോഴാണ് മീനിൻ്റെ സൈസ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതിൻ്റെ മുള്ളെന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിയ മുള്ളാണ്. അത് കട്ട് ചെയ്യലൊക്കെ നല്ല ടാസ്കുള്ള പരിപാടിയാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഫിലറ്റ് അടിക്കുന്നതിന് സ്പെഷ്യൽ നൈഫൊക്കെ ഉണ്ട്. നമ്മൾ എന്നിട്ടും ഈ നോർമൽ നൈഫ് വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ സ്പെഷ്യൽ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാണ്ട് നോർമൽ നൈഫ് വെച്ച് കട്ട് ചെയ്യുന്ന ഒരാളുടെ സ്കില്ലപ്പ് എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവരല്ലേ ശരിക്കും സ്കിൽഡ് വർക്കർ. അതല്ല ഒരു കഴിവെന്ന് പറയണേ. അല്ലാണ്ട് നമ്മൾ അതിന് ഉപയോഗിക്കുന്ന സാധനം വെച്ചിട്ട് ചെയ്യാൻ ഇപ്പോൾ ആർക്കും പറ്റും. ഇതിപ്പോൾ അതല്ലാണ്ട് അത് ഫില്ലറ്റ് കട്ട് ചെയ്യാൻ മാത്രം ഇല്ലാത്ത കത്തി, നോർമൽ കത്തി വെച്ചിട്ട് ഫില്ലറ്റ് അടിക്കണം, അതാണ് അവൻ്റെ കഴിവ്. അവനാണ് കഴിവുള്ള ടാലൻറ്റഡ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമുക്ക് ഏത് നൈഫ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഫിഷ് കട്ട് ചെയ്യാം. അത് നമുക്ക് കുറച്ച് ഐഡിയാസ് മാത്രം മതി കേട്ടോ ഫിഷ് കട്ട് ചെയ്യാൻ. നേരിട്ടൊന്ന് ജസ്റ്റ് കണ്ട് മനസ്സിലാക്കുക ആദ്യം ഫിഷ് കട്ടിങ്. നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ ഇതൊക്കെ. ഞാനും ആദ്യമായിട്ട് ചെയ്ത് വന്ന് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. നമുക്ക് ഐഡിയാസ് ഉള്ളവർക്ക് ഇതൊക്കെ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഞാൻ വെറും ഒരാഴ്ച കൊണ്ടാണ് ഈ കട്ടിങ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിച്ചെടുത്തു കേട്ടോ. കാരണം ഐഡിയാസ് ഉള്ളവർക്ക് പെട്ടെന്ന് രണ്ട് പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ തന്നെ അവർക്ക് ഐഡിയാസ് കിട്ടും, അത് മൈൻഡിലുണ്ടാവും. പെട്ടെന്ന് അവർക്ക് അത് രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റും. ഈ ഫിഷ് കട്ടിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്കോപ്പുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ നല്ല സ്കോപ്പ് ഉണ്ട്. കാര്യം പറഞ്ഞാൽ സാലറി അത്യാവശ്യം കുറവാണ്. ഇപ്പോൾ പണ്ടൊക്കെ നല്ല സാലറി ഉള്ളൊരു ഫീൽഡായിരുന്നു കേട്ടോ ഫിഷ് കട്ടിങ് എന്നൊക്കെ പറഞ്ഞ്. നാട്ടിൽ പറയുമ്പോൾ ആൾക്കാർക്കൊക്കെ പുച്ഛാണ്, മീൻ പണിയാണ്, അതാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്നൊക്കെ. പക്ഷെ നാട്ടിൽ ഒരാൾ നിൽക്കണ ഒരാൾക്ക് കിട്ടുന്ന ഒരു നല്ല രീതിയിൽ പഠിച്ച ഒരാൾ ചെയ്യുന്ന ജോലിക്ക് കിട്ടുന്ന സാലറിനേക്കാളും കൂടുതൽ സാലറി നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു ഡിഗ്രി എടുത്ത ഒരാളാണ്. ഡിഗ്രി എടുത്ത ഒരാൾ ഞാനിവിടെ ഫിഷ് കമ്പനിയിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ അവസ്ഥ ആലോചിച്ച് നോക്ക്. നമ്മുടെ ആ കഷ്ടപ്പാട് കൊണ്ട് നമ്മൾ നിൽക്കുക, അവസ്ഥ കൊണ്ട് നമ്മൾ നിൽക്കുന്നതാണ് കേട്ടോ ഈ പണിക്കൊക്കെ. എനിക്കല്ലാണ്ട് ഒട്ടും താല്പര്യം ഉണ്ടായിട്ട് നിൽക്കുന്നതല്ല. പക്ഷേ ഞാൻ എൻ്റെ ജോലി ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിച്ചു പൊളിച്ച് ഇവിടെ ഒരു നമുക്ക് ജോലിക്ക് വരാനൊരു താല്പര്യമുണ്ട്. നമുക്ക് പോകണ്ട പോകണ്ടെന്നൊരു മെൻറ്റാലിറ്റി വരുന്നില്ല കേട്ടോ ഇവിടെ എന്ന് പറയുമ്പോൾ. നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട് ഞാൻ ചെയ്യുന്ന ജോലി. കാരണം എനിക്ക് ഇഷ്ടമൊന്നുമല്ല പണി എടുക്കാൻ, നമ്മൾ എന്നാലും എനിക്ക് അവസ്ഥ കൊണ്ട് നമ്മൾ പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോയുടെ താഴെ കുറേ കമൻസ് ആൾക്കാർ ഇടാറുണ്ട് കേട്ടോ, ജോബ് വേക്കൻസി ഉണ്ടോയെന്ന് വെച്ചിട്ട്.
അപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ അതിന് വേണ്ടിയിട്ട് ഇടാം കേട്ടോ. വേണ്ടവർക്ക് വേണ്ടി, സ്കില്ലായിട്ടുള്ളവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഞാൻ എന്തെങ്കിലും വേക്കൻസി വരുവാണെങ്കിൽ ഞാൻ പറയാം. നിലവിലിപ്പോൾ എവിടെ ഒരു സ്ഥലത്തും വേക്കൻസി ഇല്ല ഫിഷ് കട്ടിങ്ങിന്. നിങ്ങളുള്ളവർ നെക്സ്റ്റ് അവിടെയൊക്കെ അപേക്ഷിക്കുമായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ കമ്പനിയിലോട്ട് ഒരിക്കലും ഞാൻ നിങ്ങളെ പ്രിഫർ ചെയ്യില്ല കേട്ടോ. കാരണം ഞാനോ പെട്ടുപോയി, നിങ്ങളെയും കൂടി പെടുത്തണല്ലോ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ എളുപ്പമുള്ള പണിയൊന്നുമല്ല ഫിഷ് കട്ടിങ്. ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു പണിയും കൂടി അല്ല കേട്ടോ ഫിഷ് കട്ടിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം സ്കില്ല് വേണം ഇതിന്. അതുകൊണ്ട് തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു ഇതുണ്ട് നമുക്ക്. ഫിഷ് കട്ടിങ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു വാല്യൂ ഉണ്ട്. കാരണം എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് ഇനി ഇപ്പോൾ അടുത്ത യൂറോപ്പിലോട്ടൊക്കെ നല്ല വേക്കൻസിയൊക്കെ വരും ഫിഷ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് അതൊക്കെ ആയിരിക്കും വരാൻ പോണേ. കണ്ടോ, കാലം മാറൂലേ, അതിനനുസരിച്ച് ഇതും മാറും. ഇതിൻ്റെ തൊലിയെടുക്കാനാട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ കഷ്ടപ്പെട്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നൈഫ് ചെറുതായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇച്ചിരി വലിയ നൈഫാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് അതിൻ്റെ സ്കിന്ന് നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. എന്തൊക്കെയായാലും ഈ നൈഫ് അടിപൊളി നൈഫ് കേട്ടോ. നല്ല നല്ല ലോങ് ലാസ്റ്റിംഗ് ഉണ്ട് നൈഫിന്. പിന്നെ ചില നൈഫൊക്കെ ഒടിഞ്ഞൊക്കെ പോകാറുണ്ട്, അത് സ്വാഭാവികമായിട്ടും പറ്റാറുണ്ട് കേട്ടോ നമുക്കിവിടെ. അതുപോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫിഷ് എപ്പോഴും ഫില്ലറ്റ് ചെയ്ത് കഴിക്കാണ്ട് നമ്മൾ നോർമലായിട്ട് സ്ലൈസാക്കി കഴിക്കാൻ ഏറ്റവും ബെറ്റർ. ഫില്ലറ്റായിട്ട് കഴിക്കുമ്പോഴും സ്ലൈസ് ആക്കിയിട്ട് കഴിക്കുമ്പോഴും രണ്ടിൻ്റെയും ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. അത് കഴിച്ചവർക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഈ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണ ഫില്ലറ്റൊക്കെ എല്ലാവരും വാങ്ങിക്കാറ്. പിന്നെ പല ഫില്ലറ്റിനും പല ടേസ്റ്റ് ആയിരിക്കും, പല ഫിഷിൻ്റെ ഫില്ലറ്റിനും പല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സീബാസിൻ്റെ ഫില്ലറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ ഹമൂറൊക്കെ ഫില്ലറ്റ് അടിക്കുന്നേക്കാൾ ഏറ്റവും ബെറ്റർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്ലൈസ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ക്യൂബ്സൊക്കെ ആക്കിയിട്ടോ കറി വയ്ക്കുക, ഫ്രൈ ഒക്കെ ആക്കി കേട്ടോ ഏറ്റവും അടിപൊളി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനും ബൈ ബൈ.